ഹലോ കൂട്ടുകാരെ, അങ്ങനെ സ്വത്തുമോളെ സ്കൂളിൽ ചേർത്തിട്ടോ, LKG. അപ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങളെല്ലാതും വാങ്ങിച്ചിട്ടുണ്ട്. ഡോറയുടെ ബാഗ് തന്നെ വേണം എന്നുള്ള വാശിയുണ്ട്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡോറയുടെ ബാഗ് തന്നെയാണ് അവൾക്ക് വേണ്ടി വാങ്ങിക്കണത്. പിന്നെ അതുപോലെ തന്നെ അവളുടെ ബുക്കുകളൊക്കെ നല്ല വൃത്തിയാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അവൾക്ക് ആവശ്യമായിട്ടുള്ള ടിഫിൻ ബോക്സും പിന്നെ മുയലിൻ്റെ ചെവി നിൽക്കണ പോലത്തെ കുട വേണം പറഞ്ഞിട്ട് അതും, അങ്ങനെ അവൾ ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം മാച്ചിങ് ആയിട്ട് തന്നെ കിട്ടി. അപ്പോൾ ഇനി സ്വത്തുവിൻ്റെ സ്കൂൾ വിശേഷങ്ങൾ, ഫസ്റ്റ് ഡേ അവളുടെ സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ ഇതിന് പുറകെ വരുന്നതായിരിക്കും വീഡിയോ. ഇപ്പോൾ അവളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഷെയർ ചെയ്യുകയാണ് ഞാനിപ്പോൾ എല്ലാവർക്കും. അപ്പോൾ സ്വത്തുമോൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എല്ലാവരും കമൻറ്റ് ബോക്സിൽ എനിക്ക് അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇനി സ്വത്തുവിൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളിൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.